അലൈക്കും വറഹമത്തുള്ള. പ്രിയ ഹബീബുമാരെ, അങ്ങനെ നമ്മുടെ ഹസന അജ്മീർ സംഘം വീണ്ടും നമ്മുടെ അജ്മീറിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ ദൂരെയുള്ള കിഷൻഗഡിലെ മനോഹരമായ മാർബിൾ ഫാക്ടറിയും അവിടുത്തെ മനോഹരമായ കാഴ്ചയും കൂടെ കാണാനുള്ള യാത്രയാണുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ഇറങ്ങിയതിന് ശേഷം ആദ്യം നമ്മൾ ഇവിടുന്ന് പെർമിഷൻ വാങ്ങണം. പെർമിഷൻ വാങ്ങേണ്ട ഓഫീസാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ വണ്ടിയുടെ നമ്പർ, നമ്മുടെ എത്ര പേരുണ്ട് നമ്മുടെ യാത്രയിൽ എല്ലാം നമ്മൾ എഴുതി കൊടുത്താലാണ് നമുക്ക് ഇവിടുന്ന് പെർമിഷൻ ലഭിക്കുക.
അപ്പോൾ ഇതാണ് പെർമിഷൻ കണ്ടത്. ഇവിടുന്ന് പെർമിഷൻ നമ്മൾ കൊടുക്കുന്ന വണ്ടിയുടെ പെർമിഷൻ കാര്യം നമ്മൾ എടുക്കണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ സ്നോ യാർഡിലേക്ക് പോകാൻ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പെർമിഷൻ എല്ലാം എടുത്തതിന് ശേഷം പോകുന്ന വഴിയാണിത്. കിഷൻഗഡ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയുമെന്ന് പ്രതീക്ഷിക്കുന്നു, അറിയാത്തവർക്ക് വേണ്ടിയാണ്. അതായത് നമ്മുടെ നാട്ടിലേക്കൊക്കെല്ലാം മാർബിൾ കൊണ്ടുവരുന്ന ഒരു വലിയ ഒരു കേന്ദ്രമാണ് ഇവിടെ. ഇവിടുന്നാണ് നമ്മുടെ നാട്ടിലേക്കും തമിഴ്നാട്, കർണാടക, എല്ലാ സ്ഥലത്തിലും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലേക്കും ഇവിടുന്നാണ് മാർബിൾ കൊണ്ടുപോകാറുള്ളത്. വലിയ വലിയ കോറികളിൽ നിന്ന് ഇത് കുഴിച്ചെടുത്ത് കൊണ്ടുവന്ന് ഇവിടുന്ന് മാർബിൾ ആക്കുന്ന അല്ലെങ്കിൽ ഗ്രാനൈറ്റ് ആക്കുന്ന ഒരു പ്രോസസ്സ് ആണ് ഇവിടെ നടക്കുന്നത്. വലതു ഭാഗത്തും ഇടതു ഭാഗത്തും മുഴുവനും ഇതിൻ്റെ കമ്പനികൾ മാത്രമാണ്. ഏക്കർ കണക്കിനാണ് ഇതിൻ്റെ കമ്പനികളുള്ളത്. അങ്ങനെ നമ്മുടെ യാത്രക്കാർ നേരെ സ്നോ യാർഡിലേക്ക് എത്തുകയാണ്. ഈ സ്നോ യാർഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പെർമിഷൻ എടുത്ത ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം, എന്നിട്ട് അകത്തേക്ക് കയറാൻ പ്രവേശനം ലഭിക്കുകയുള്ളൂ. സ്നോ യാർഡ് എന്ന് പറഞ്ഞാൽ ഈ മാർബിൾ മുഴുവനും ഇപ്പോൾ ഇവിടെ കമ്പനികളിൽ മുഴുവനും എടുക്കുന്ന മാർബിളിൻ്റെ വേസ്റ്റുകളുണ്ടല്ലോ, ആ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റുകൾ, ആ വേസ്റ്റ് ചെറിയ ചെറിയ പൊടികൾ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. ഈ പൊടികൾ രൂപത്തിലുള്ള വേസ്റ്റുകൾ മുഴുവനും കൊണ്ടുപോയി ഒഴിവാക്കി ഒഴിവാക്കി അതൊരു മനോഹരമായ പ്രദേശമായി മാറി. അതാണ് ഈ സ്നോ യാർഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലം. ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ടിങ്ങും മറ്റു ഒരുപാട് സംഭവങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. നിലവിൽ നമ്മൾ പോകുന്ന സമയത്തും ഒരുപാട് ടെലി ഫിലിം അല്ലെങ്കിൽ അതുപോലെ തന്നെ വെഡ്ഡിങ് ഷൂട്ട് ഇതെല്ലാം ഇവിടെ നടക്കാറുണ്ട്. കണ്ടില്ലേ? അതായത് അങ്ങോട്ടായിട്ട് സെപ്പറേറ്റ് ആയിക്കൊണ്ട് നല്ല മനോഹരമായ റോഡുകളും കാര്യങ്ങളെല്ലാം ഇവിടുത്തെ ഗവൺമെൻറ്റാണോ അല്ലെങ്കിൽ ഇത് ഇവിടുത്തെ അസോസിയേഷൻ റെഡിയാക്കിയതാണോ അറിയില്ല, എന്നാൽ വളരെ ഭംഗിയായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ മെയിൻ ലക്ഷ്യമാവുന്ന സ്നോ യാർഡിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു മക്കളെ. അജ്മീർ യാത്രയ്ക്ക് വരുന്ന അവരോട് പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ പൊതുവെ പാക്കേജുകൾ ഇവിടെ വരാറില്ല, എങ്കിൽ നിങ്ങളൊന്ന് വരാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഒന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്താലും മനോഹരമായൊരു സ്ഥലം കാണാൻ കഴിയുക എന്നുള്ളത് നമ്മളപേക്ഷിച്ച് എന്തുകൊണ്ട് സന്തോഷമുള്ള കാര്യമല്ലേ. കണ്ടില്ല, അങ്ങനെ സ്നോ യാർഡിലെത്തി നമ്മുടെ ഹാജിമാർ, നമ്മുടെ ഹാജിമാർ, നമ്മുടെ ഉംറയുടെ ഓർമ്മയിൽ പറഞ്ഞു നമ്മുടെ കൂടെ വരുന്ന പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരെല്ലാവരും മനോഹരമായ ഈ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഇത് നമ്മുടെ ഏപ്രിൽ 4-ന്റെ ബാച്ച് പോയതും അതുപോലെ തന്നെ പല ബാച്ചിലെയും ചെറിയ ചെറിയ ഭാഗങ്ങൾ അടർത്തിയെടുത്തുണ്ടാക്കിയ ക്ലിപ്പാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഏപ്രിൽ 4-ലെ ബാച്ചിലുള്ളവരാണ്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി എല്ലാവർക്കും ആദ്യം ഇതെന്തുകൊണ്ട് സംഭവിച്ചു, എന്താണ് സംഭവം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ കൊടുത്തതിന് ശേഷം എല്ലാവരോടും അവരുടേതായ ഫ്രീഡം പോലെ വിട്ടു. കാരണം അവർക്ക് ചിലപ്പോൾ ഫോട്ടോ എടുക്കേണ്ടവരുണ്ടാവും, കപ്പിൾസ് വീഡിയോ എടുക്കേണ്ടതുണ്ടാവും. അത് നമ്മൾ അവരുടെ ഫ്രീഡത്തിലേക്ക് വിട്ടു എന്നർത്ഥം. കിഷൻഗഡിൽ ഈ കാണുന്ന മഞ്ഞു മലകളെ പോലുള്ള മനോഹരമായ സ്ഥലം എത്ര കണ്ടാലും നമുക്ക് മതി വരാത്ത അത്ര ഭംഗിയാണ് ഇത് നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവുന്ന അനുഭവം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മാർബിളുകളുടെ വേസ്റ്റുകളാവുന്ന പൊടികൾ മാത്രം കൊണ്ടുവന്ന് തട്ടി തട്ടി ഇതൊരു വലിയ ഒരു അട്രാക്ഷനുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടും അത്ഭുതകരമായ ഒന്ന് തന്നെയാണെന്നതിൽ സംശയമില്ലല്ലോ. വലിയ വലിയ സിനിമകളെല്ലാം നിർമ്മിക്കാറുണ്ട് ഇവിടെ. കാരണം ഇതെല്ലാം ക്യാമറയിൽ കാണുമ്പോൾ എന്തെന്നില്ലാത്ത മനോഹരമായ കാഴ്ചയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമുക്കിവിടെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ നമുക്കിവിടുത്തെ അനുഭൂതി മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മൾ പ്രായമുള്ള ഉപ്പമാർ, ഉമ്മമാരെല്ലാവരും ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്ര അതായത് ഒരു പ്രോപ്പർട്ടിയുടെ ഏത് ഭാഗം ഏക്കറ കണക്കിന് സ്ഥലങ്ങൾ ആകെ ഉള്ള വെള്ള കളറ് മാത്രം. അതുകൊണ്ട് ഇതുപോലെ തന്നെ ഇവിടെ ഇവരെല്ലാവരും ഷൂട്ടിങ്ങിന് വേണ്ടി തയ്യാറാക്കിയ സ്ഥലമാണ് ഇതെല്ലാം.
അപ്പൊ കിഷൻഗറിൽ വരുമ്പോൾ ഇവിടെ shooting, pre wedding shooting അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
നല്ല മനോഹരമായ സ്ഥലം.
അപ്പോൾ ഷൂട്ടിങ്ങിനെല്ലാം ഉപയോഗിക്കുന്ന ഒരു മനോഹരമായൊരു തോണിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ വരുമ്പോൾ നമ്മളിതെല്ലാം കാണാം, ഇതെല്ലാം ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ കയറണമെങ്കിൽ ഒരാൾക്ക് 100 രൂപയാണ് ചാർജ്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾക്കിവിടെ കപ്പിൾസൊന്നും ഇല്ല എങ്കിലും ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് ഇടയ്ക്കൊന്ന് ആസ്വദിക്കുക എന്നുള്ളത് നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാ സന്തോഷമാണ്. ഈ കാണുന്ന ചുറ്റും കാണുന്ന ഈ സ്ഥലങ്ങൾ മുഴുവനും മാർബിളിൻ്റെ വേസ്റ്റുകൾ മാത്രമാണ്. ആ വേസ്റ്റുകൾക്ക് സെൻട്രലായി കൊണ്ട് മനോഹരമായ ഒരു വെള്ളം, ആ വെള്ളത്തിലൂടെയുള്ള ചെറിയൊരു യാത്ര, ഒരു തുഴയാൻ ഒരാളില്ല, വെറുതെ ഒരു യാത്ര, അതെന്തുകൊണ്ടും ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ ഇതുപോലെ ഷൂട്ടിങ്ങിനെ പറ്റി ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. പലരും പല ഷൂട്ടിങ്ങും ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ അജ്മീർ സിയാറ സംഘങ്ങളെല്ലാം പല സ്ഥലങ്ങളിലും പോയിക്കൊണ്ട് അവിടുത്തെ കാഴ്ചകളെല്ലാം കാണുകയാണ്. ആ സമയത്ത് ഞാൻ ഇവിടെ നിന്ന് വന്നു ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇരിക്കുന്നു എന്ന് മാത്രം.
അതുപോലെ ഇവിടെ അട്രാക്ഷൻ വരുത്താൻ വേണ്ടി മറ്റൊരു സംഭവമാണ് ഇവിടുത്തെ എൻജോയ്മെൻ്റ് ആണ് ഈ കുതിര സവാരി എന്നുള്ളത്. അപ്പോൾ കുതിര സവാരിക്ക് 100 രൂപയാണ്. ആ ബോട്ടിൽ ഞാൻ കയറിയല്ലോ, അതിന് 100 രൂപയാണ്. അപ്പോൾ ഇവിടെ വരെയും വരുമ്പോൾ ഒന്ന് കയറാ, ഇതെല്ലാം ആസ്വദിക്കുക എന്നുള്ളത് മാത്രം ഇതുകൊണ്ടൊക്കെയുള്ള സന്തോഷം. സത്യത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കുതിരയിൽ കയറുന്നത്. കുറച്ചൊക്കെ പേടിയുണ്ട് എങ്കിലും നമ്മൾ ഉള്ള ധൈര്യമെല്ലാം പിടിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് നിന്നു എന്ന് മാത്രം. കാരണം ഈ യാത്രയിൽ ഈ കുതിര പോകുന്ന ചില വഴികളിലൊക്കെ കുതിരയുടെ കാൽപാദങ്ങൾ വരുന്ന ഭാഗങ്ങൾ ചിലയിടങ്ങളൊക്കെ മറിഞ്ഞു വീഴുമോ എന്നൊക്കെ പേടി തോന്നിയാറുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, ഇതതുപോലെ തന്നെ മറ്റൊരു അട്രാക്ഷനാണ് ജീപ്പ് സവാരി. ഇത് ഞാൻ ചെയ്തിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ ഇതിൽ നിലവിലില്ല. ഏതായാലും ബാക്കിയെല്ലാം വളരെ സന്തോഷകരമായ കണ്ടില്ലേ. ഇപ്പോൾ ഇങ്ങോട്ട് നോക്കൂ, ഇവ എത്ര എത്ര ടൂറിസ്റ്റുകാരെ ഇവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ ആളുകളില്ലാതെ മലയാളികൾ ഹസന സിയാറുടെ ടീം മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ വേറെ ആരെയും ഇതുവരെ കണ്ടിട്ടില്ല. ഒരു പക്ഷേ മറ്റു യാത്രക്കാർക്ക് അറിയാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ അവരിത് ഇങ്ങോട്ടൊന്നും വരാൻ റിസ്ക് എടുക്കാത്തത് കൊണ്ടോ അള്ളാഹു ആലം. ഏതായാലും അജ്മീർ വരെ വന്ന ഏതൊരാൾക്കും ഈ ഇത്ര മനോഹരമായൊരു സ്ഥലം കാണാതെ പോയാൽ അതൊരു തീരാത്ത നഷ്ടം തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അജ്മീർ യാത്രയിൽ പൊതുവെ വെറും ആത്മീയത എന്നുള്ളത് മാത്രം ഒതുക്കാതെ ആത്മീയതയോട് കൂടെ അല്പം കാഴ്ചകൾ മനോഹരമാക്കുകയും കൂടെ ചെയ്താൽ എന്തെന്നില്ലാത്തൊരു ആനുഭൂതിയായിരിക്കും അജ്മീറിൽ തന്നെ ഈ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ എല്ലാം എന്ത് മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലത്ത് നമ്മൾ ഫോട്ടോ എടുക്കണമെങ്കിൽ വീഡിയോ എടുക്കണമെങ്കിൽ ഓൾറെഡി നമുക്ക് പേയ്മെൻറ്റ് കൊടുത്താലേ ഇവർ സമ്മതിക്കുകയുള്ളൂ. കാരണം ഇവർ അട്രാക്ഷൻക്ക് വേണ്ടി വെച്ച സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി പേയ്മെൻറ്റ്, എന്നെ ഇവർ കണ്ടാലറിയാം, നമ്മൾ അൽഹംദുലില്ലാ പല ബാച്ചുകളായി ഇവിടെ വന്നുകൊണ്ട് ഞാൻ ഓൾറെഡി പേയ്മെൻറ്റ് കൊടുത്തു. അതുകൊണ്ട് നമുക്ക് ധൈര്യമായി ഇവിടെ വീഡിയോ എടുക്കാം. പേയ്മെൻറ്റ് കൊടുക്കാതെ എടുക്കുമ്പോൾ അവർ അതിൻ്റേതായ നിലക്ക് ബുദ്ധിമുട്ടുകൾ ഓരോ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ഇതിൻ്റെ സൈഡിലുള്ള മറ്റു കച്ചവടക്കാരെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ കച്ചവടക്കാരെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള റോഡ് സൈഡിൽ നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെയുള്ള തട്ടുകട പോലെയുള്ള കച്ചവടമാണ്. പക്ഷേ നമുക്ക് പറ്റിയ ഭക്ഷണങ്ങളൊന്നും കാര്യമായി ഇവിടെ ഉണ്ടാകത്തില്ല. ഈ കണ്ടില്ലേ, ഈ ഇരിപ്പിടവും എല്ലാം ആകെ മാർബിൾ കൊണ്ട് മാത്രം തയ്യാറാക്കപ്പെട്ടതാണ് ഇരിപ്പിടം. അതുപോലെ മറ്റു ഇതാണ് അവിടുത്തെ മുകളിൽ നിന്നുള്ള കാഴ്ച. എത്ര ദൂരത്തേക്കും ആകെയുള്ള നല്ല വെള്ള കളറിനാൽ വെള്ള, തനി വെള്ള, അതായത് ഇത് കണ്ടാൽ മഞ്ഞുമല എന്ന് പറഞ്ഞാൽ യാതൊരു സംശയമല്ല. അതാണ് ഇവിടെ ഈ കിഷൻഗഡിൽ കാണാൻ എത്ര മനോഹരമായ കാഴ്ച.
ഹസന സിയാറ സംഘം നമ്മൾ കണ്ടില്ലേ, ഇവിടെ എത്തിയപ്പോ ഇവിടെ വന്നപ്പോൾ വലിയ ആഗ്രഹം, നമുക്ക് ഒരാഗ്രഹം ഇവിടെ നിന്ന് ഡ്രൈവ് ചെയ്യാന്ന്. അങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ആ കൂടാ ന്യൂട്ടൺ ആവോ ഭായി, അച്ഛാ കിഷൻഗറിൽ വന്നുകൊണ്ട് ഇതുപോലത്തെ ഒരു ഫോട്ടോ ഷൂട്ടിംഗ്. ആ ലെഫ്റ്റ് ലെഫ്റ്റ്.
ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വരുമ്പോൾ ഇതുപോലത്തെ എൻജോയ്മെന്റ് ഒക്കെ എടുക്കുക എന്നുള്ളത് എന്തുകൊണ്ടും സന്തോഷമുള്ള കാര്യമാണ്. യാ, ഇതുപോലെ നമുക്ക് ജീപ്പിൽ കയറിക്കൊണ്ട് ഷൂട്ട് ചെയ്യാൻ 200 രൂപയാണ്.
ശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ മാർബിൾ ഈ ഗ്രാനൈറ്റ് കട്ട് ചെയ്യുന്ന മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടി പോയി. നോക്കൂ, ഒറ്റ കട്ടിൽ വലിയ മാർബിൾ കല്ലുകൾ നാലും അഞ്ചും പീസുകളായി മാറുന്ന ഒരു കാഴ്ചയാണിത്. വലിയ പവറുള്ള മെഷീനറികൾ കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. കണ്ടില്ലേ, ഈ വലിയ വലിയ കോറികളിൽ നിന്ന് ഇങ്ങോട്ട് വലിയ വലിയ മാർബിളിൻ്റെ കഷ്ണങ്ങൾ അല്ലെങ്കിൽ ഗ്രാനൈറ്റിൻ്റെ കഷ്ണങ്ങൾ കൊണ്ടുവരുന്ന രംഗമാണ് കാണുന്നത്. നമ്മളെല്ലാവരും ആ ഒരു ടൈൽ മാർബിൾ ആയതിനു ശേഷം അല്ലെങ്കിൽ ഗ്രാനൈറ്റ് ആയതിനു ശേഷം അതിന് ഒന്നാം ഘട്ടത്തെ പോളിഷ് രംഗമാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കാണുന്നത്. ഇത് നമുക്കിവിടെ പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ പോയി നമുക്കെല്ലാവർക്കും കാണാം, അറിയാം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന പ്രോസസ്സ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഏതായാലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അജ്മീർ വരെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ വരാം, ഇവിടുത്തെ കാഴ്ചകൾ കാണാം എന്നുള്ളത് നമ്മളെല്ലാവരും <clears throat> ഒരു ഉത്സാഹത്തോടെ കാണേണ്ട കാഴ്ച തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ടൈൽസും ഗ്രാനൈറ്റും എല്ലാം ഇതിൻ്റെ വേസ്റ്റുകൾ ആദ്യം വന്ന് വീഴുന്നത് ഇവിടെയാണ്, ഈ കാണുന്ന വേസ്റ്റിലേക്ക്. അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് അടിഞ്ഞു കൂടുന്ന വേസ്റ്റാണ് ഞാൻ നേരത്തെ കണ്ട കിഷൻഗഡിലുള്ള ആ ഒരു മറ്റേ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ മഞ്ഞുമല എന്ന് പറഞ്ഞ അവിടേക്ക് എത്തുന്നത്. ഇത് അതിൻ്റെ മറ്റൊരു സ്ഥലമാണ്. അതായത് ഇതിൻ്റെ ഓരോ സ്ഥലത്തും ഓരോ വർക്കുകളാണ് നടക്കുന്നത്. വലിയ വലിയ ഗ്രാനൈറ്റിന്റെ പീസുകൾ ഒരാൾക്കും കൈകൊണ്ട് പിടിച്ചാൽ പൊന്തില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ കണ്ട ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിന്റെ മെഷീനിലേക്ക് ഈ കൊണ്ടുവന്ന പീസുകൾ മെഷീനിലേക്ക് എത്തിക്കണമല്ലോ. അതിനവർ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടാണ് മെല്ലെ മെല്ലെ സാവകാശം അതിന്റെ മെഷീനിലേക്ക് എത്തിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ആദ്യം തന്നെ ഈ ഇടതുവശം കാണുന്ന ഈ ഒരു മെഷീനിലേക്ക് അത് കൊണ്ടുപോയി വെക്കുക ചെയ്യുന്നത്. ആ വെക്കുന്ന സമയം നോക്കൂ, നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു വൈക്കോലിൽ സിമെന്റ് പുരട്ടിക്കൊണ്ട് അതിനെല്ലാ ജംഗ്ഷനിലും ഇപ്പം നമ്മൾ റെയിൽ പാളത്തിലുണ്ടാകുന്ന പോലത്തെ റെയിലാണ്, അത് കൊണ്ടുപോയിട്ട് ആദ്യം സിമെന്റ് സെറ്റാക്കി വെക്കുകയാണ്. കാരണം ഈ വലിയൊരു കല്ല് അതിൽ വന്ന് ജാമായി കിടക്കുമ്പോൾ ഈ ജാമായതിന് പിന്നെ മെഷീനിലേക്ക് മൂവ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ സൈസുകളൊന്നും മാറാതെ കറക്റ്റ് ആംഗിൾ നിൽക്കാൻ വേണ്ടി അവർ ചെയ്യുന്നൊരു പ്രോസസ്സാണ്. ഇതുപോലെ അവർ വൈക്കോലുകളെല്ലാം നിറച്ച് സെറ്റാക്കി അതിലേക്ക് നേരെ ഈ ഗ്രാനൈറ്റ് കൊണ്ട് ഇറക്കുമ്പോൾ കറക്റ്റ് ജാമായി നിൽക്കും എന്നുള്ളത് കൊണ്ട് കൂടെ കൂടെ വന്ന പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും അവരപേക്ഷിച്ച് ആദ്യമായി കാണുന്ന കാഴ്ച ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി അവരിലെല്ലാവരിലും ഉണ്ടായിരുന്നു. അവരെല്ലാവരും ആ കാഴ്ച കണ്ട് ആസ്വദിക്കുകയാണ്. ഇതിന് ശേഷം നമുക്ക് ഇതോടെ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കും. ഏതായാലും കിഷൻഗഡ് ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഇതാണ് ആ കണ്ടില്ലേ മാർബിള് അല്ലെങ്കിൽ ഗ്രാനൈറ്റ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന <clears throat> machine. ആ മെഷീനിൽ ചെറിയ ഡാമേജ് എന്തോ വന്നുകൊണ്ടായിരിക്കാം ഇതിവിടെ വെച്ചതാണ്. എന്നാൽ ആ മെഷീൻ്റെ പല്ലുകളൊക്കെ നോക്കുക, എത്രമാത്രം സ്ട്രോങ് ഉള്ളതായിരിക്കും അല്ലേ.
ഇത് ആ ഒരു മാർബിൾ ഫാക്ടറി ആണല്ലേ. ഇത് ആ കട്ട് ചെയ്യുന്ന മറ്റൊരു രംഗം കൂടെ കാണുകയാണ്. അതായത് അവിടെ പല സ്ഥലങ്ങളിലും ഓരോ കമ്പനികളിലും ഇതിന് കട്ടിങ് നടക്കുന്നു, പല കമ്പനികളും ഇതിനെ പോളിഷ് ഇറക്കുന്നു, പല സ്ഥലങ്ങളിലും ഇത് ക്രെയിൻ മുഖേന കല്ലുകൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. എല്ലാ തരം വർക്കുകളും പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണാനൊക്കെ നിങ്ങൾക്ക് ഹസന സിയാറയോട് കൂടെ.